ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ വീട്ടിലെ അടുക്കള തോട്ടത്തിലുള്ള കാര്യങ്ങളാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ അടുക്കള തോട്ടം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അടുക്കളയിലെ ഒരു സൈഡിലായിട്ടാണ് ഞാനിത് ഈ മുളക് തൈകളൊക്കെ നട്ടിട്ടുള്ളത്. രണ്ട് മുളകും തൈയാണ് ഈ കൂട്ടത്തിലുള്ളത്. ഒന്ന് ഇതാ ഇതുപോലെ തക്കാളി പോലത്തെ ഉണ്ട മുളക്, കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അതുപോലെ ചീനമുളകും ഇതിൻ്റെ നടുവിലായിട്ടുണ്ട്. അതും വെള്ള കളറുള്ള ചീനമുളക്, കാന്താരി മുളക് എന്നെല്ലാം പറയും. അതാണ് ഇതിൻ്റെ ഇടയിൽ കാണുന്നത്. എന്തായാലും അത്യാവശ്യം നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള മുളക് നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. എന്ന് വെച്ചാൽ ഉപ്പേരിക്കായാലും അതുപോലെ എന്ത് തോരൻ വെക്കുന്നതിനായാലും നമുക്ക് ഈ മുളക് അതിലേക്ക് ചേർക്കാം. നല്ല ടേസ്റ്റുമാണ്. അതുപോലെ തക്കാളി മുളകും അത്യാവശ്യം എരിവുള്ള മുളക് തന്നെയാണ്. കാണാനും നല്ല ഭംഗിയാണ്. നമ്മൾ സ്വന്തമായി നട്ടുപിടിപ്പിച്ച ചെടികളിലെല്ലാം മുളകും അതുപോലെ പച്ചക്കറികളൊക്കെ ഉണ്ടാകുന്നത് കാണാൻ വലിയ സന്തോഷമാണല്ലേ. അതുപോലെയുള്ള ഒരു സന്തോഷത്തിലാണ് ഞാനും. അത്രയും ഇതിൽ പൂത്ത് നിൽക്കുന്നുണ്ട് മുളകും അതുപോലെ അതിൻ്റെ പൂക്കളും. ഇത് രണ്ട് തൈയാണ് ഞാനിവിടെ കാണിച്ചു തന്നിട്ടുള്ളത്. ആ രണ്ട് തൈയിലും ഒരുപാട് മുളകുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്കും കിട്ടും ആ സന്തോഷം. എന്തായാലും ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.